എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ RJ അഞ്ജലിയെ നിങ്ങളെല്ലാവരും മറന്നിട്ടുണ്ടാവില്ല. ഇപ്പോൾ അവരിങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾ ഏത് രീതിയിലും വൈറലാവാനായിട്ട് ശ്രമിക്കും. അത് നെഗറ്റീവിലൂടെ ആണെങ്കിൽ ഏറ്റവും നല്ലത് എന്ന് പറഞ്ഞിരിക്കുകയാണ് പെണ്ണുങ്ങൾ. പ്രധാനമായിട്ടും അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ, ബിഗ് ബോസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കുറേ തരികിട വേലകളുമായിട്ട് കുറേ എണ്ണം ഇറങ്ങിക്കോളും. പിന്നെ ഇതിനൊന്നും ചോദിക്കാനും പറയാനൊന്നും ആരും ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കില്ലേ അത്രയേറെ ധൈര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്ത് പോക്കൃത്തരം പറയാനും കാണിക്കാനും ഒക്കെ ആയിട്ട് കുറേ എണ്ണം ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നത്. അതിനുത്തമ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മുടെ RJ Anjali. RJ Anjali എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മെഹന്തിയുടെ കാര്യമായിരിക്കും ഓർമ്മ വരുന്നത് അല്ലേ? ഇനി തൊട്ടുള്ള ആളുകൾക്കൊക്കെ മെഹന്തി എന്ന് കേൾക്കുമ്പോൾ തന്നെ RJ അഞ്ജലിയെ ഓർത്തു പോവും. അമ്മാതിരി അലവലാതിത്തരങ്ങളാണല്ലോ ഈ പെണ്ണ് കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നത്. അവൾ മാത്രമല്ല, അവളുടെ ഒരു കൂട്ടുകാരിയും കൂടി. അപ്പോൾ എന്താണെങ്കിലും പുള്ളിക്കാരത്തി ഇപ്പം മെഹന്തി ഇട്ട് കൊടുക്കുമോ എന്നും പറഞ്ഞിട്ടൊക്കെയാണ് പുള്ളിക്കാരത്തി ഇപ്പോൾ സമീപിക്കുന്നത് ആളുകളെ. അപ്പോൾ പുള്ളിക്കാരത്തി വിളിച്ചിട്ട് മെഹന്തി ഇട്ട് തരുമോ, കയ്യിലിട്ട് തരുമോ, കാലിലിട്ട് തരുമോ, ബട്ടറ്റ്സിലിട്ട് തരുമോ എന്നും പറഞ്ഞിട്ടാണ് പുള്ളിയുടെ ചോദ്യം. പുള്ളി ബട്ടറ്റ്സ് എന്നൊന്നും അല്ല പറയുന്നത്, പക്ഷേ പുള്ളി പറയുന്ന ആ ഒരു ഭാഷ എനിക്കിതിൽ കൂടി പറയാനൊരു ചെറിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തി ഇങ്ങനെ വന്നിട്ട് മെഹന്തി ഇട്ട് കൊടുക്കുന്ന ഒരു ആർട്ടിസ്റ്റിനെ വിളിച്ചിട്ട് അവരോട് ഇങ്ങനെ റേറ്റ് ചോദിച്ചു. അവസാനം ഒടുക്കം ചോദിക്കുന്നു, ഇതുപോലെ ബട്ടറ്റ്സിൽ ഇട്ട് തരുന്നതിന് എത്ര രൂപയാണ് എന്ന് ചോദിക്കുകയാണ്. ശരിക്കും അവരുടെ ആ ഒരു തൊഴിലിനെ അപമാനിക്കുക തന്നെയാണ് ഈ ഒരു സ്ത്രീ ചെയ്തിരിക്കുന്നത്. തീരെ ഇള്ളാപ്പിള്ളയൊന്നും അല്ലല്ലോ, തീരെ ചെറിയ കുഞ്ഞുമാവയൊന്നും അല്ലല്ലോ. അപ്പൊ ഇതെന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിന്റെ ടൈം ആവുമ്പോൾ ഇതുപോലെ കുറേ എണ്ണങ്ങൾ ഇറങ്ങി തിരിച്ചിരിക്കും. കാരണം എങ്ങനെയെങ്കിലും നെഗറ്റീവിലൂടെ മാത്രമേ ബിഗ് ബോസിലോട്ട് കയറി പറ്റാൻ പറ്റുള്ളൂ എന്നുള്ള അവസ്ഥയാണ് വന്നിരിക്കുന്നത്. എന്തും വിളിച്ച് പറയുന്ന, ആരുടെയും മുഖത്ത് നോക്കി എന്ത് തെമ്മാടിത്തരവും വിളിച്ചു പറയുന്ന ആളുകൾക്കൊക്കെ ബിഗ് ബോസിലേക്ക് വലിഞ്ഞു കയറി ചെല്ലാമെന്നാണ് ചിലരുടെയെങ്കിലും ധാരണ. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കാട്ടിക്കൂട്ടുന്ന പ്രഹസനങ്ങൾ ചില്ലറയും ശിഷ്ടമൊന്നുമല്ല. അപ്പോൾ എന്തായാലും ഈ പെണ്ണുങ്ങൾക്ക്, ഈ RJ അഞ്ജലിക്കും കൂടെ ഉണ്ടായിരുന്ന ഊളയ്ക്കും കൂടി നല്ല വൃത്തിക്കിട്ടുള്ളൊരു മറുപടി കൊടുത്തിട്ടുണ്ട് നമ്മുടെ daya aswathy. ദയാ അശ്വതിയെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ രജിത്ത് സാറിൻ്റെ പിന്നാലെ നടന്ന ബിഗ് ബോസിനുള്ളിൽ വച്ചിട്ട് നടന്ന ദയാ അശ്വതിയെ നമ്മൾ ആരും മറന്നിട്ടില്ല. daya aswathy എന്നുള്ളൊരു പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്നത് ബിഗ് ബോസിനകത്ത് രജിത്ത് സാറിനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് പിന്നാലെ ചൊറിഞ്ഞു എന്ന് പറയുന്നതിലല്ല, ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങേരെ താങ്ങി താങ്ങി പറ്റിച്ചേർന്ന് നടന്ന് വോട്ട് പിടിക്കാനായിട്ട് ശ്രമിച്ച് പിന്നീട് ഒടുവിൽ ക്രഷൊക്കെ അടിച്ച് പ്രണയ നാടകവും കള്ളക്കരച്ചിലൊക്കെ ആയിട്ട് നിന്ന ദയാ അശ്വതി. ദയാ അശ്വതിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, daya aswathy നേരിട്ട് വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരത്തി പേടിച്ചു തൂറിയാണെന്ന് വേണമെങ്കിൽ പറയാം. അതേസമയം സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ നമ്മുടെ ദയാ അശ്വതിക്ക് കഴുത്തിന് ചുറ്റും നിറയെ നാവാണ്, എന്തും വിളിച്ച് പറയും സോഷ്യൽ മീഡിയയ്ക്കുള്ളിലാണെങ്കിൽ. അതേസമയം നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ പതുങ്ങി കൂടുന്ന ഒരു പ്രകൃതമാണ് എന്ന് പറയാണ്ട് വയ്യ. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ബദ്ധവൈരികളായിരുന്നു ഈ പറയുന്ന ജസ്ല മാടശ്ശേരി എന്ന് പറയുന്ന ലേഡിയും ഈ പറയുന്ന ദയാ അശ്വതിയും. രണ്ട് പേരും, അതായത് ജസ്ല മാടശ്ശേരി ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം നല്ല രീതിയിൽ വിമർശിച്ചുകൊണ്ട് daya aswathy ലൈവിലൊക്കെ വരുമായിരുന്നു. ആ ഒരു സമയത്ത് ജസ്ല മാടശ്ശേരി വന്നിട്ട് നല്ല തെറി 10 എണ്ണം അങ്ങോട്ട് വിളിക്കുമ്പോൾ അതിൻ്റെ ഇരട്ടി തെറി ഇങ്ങോട്ട് വിളിക്കും. അങ്ങനെയായിരുന്നു ഈ രണ്ട് പെണ്ണുങ്ങളും സോഷ്യൽ മീഡിയയ്ക്കുള്ളിനകത്ത് നിന്നിരുന്നത്. അങ്ങനെ ബിഗ് ബോസ് സീസൺ വന്നു, രജിത്ത് സാറൊക്കെ ഉള്ള ആ ഒരു സീസണായിരുന്നു. അങ്ങനെ നമ്മുടെ എന്താ ചെയ്തു, നമ്മുടെ ദയാ അശ്വതിയെ ബിഗ് ബോസിലേക്ക് എടുത്തു. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ജസ്ല മാടശ്ശേരിയെയും എടുത്തു. ഫസ്റ്റ് ജസ്ല മാടശ്ശേരിയാണ് തോന്നുന്നു വന്നത്, അതിനുശേഷം daya aswathy. അങ്ങനെ ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസിന്റെ ക്രൂ മെമ്പേഴ്സൊക്കെ വിചാരിച്ചത് എന്താണെന്നറിയാമോ, ഈ രണ്ട് സിംഹക്കുട്ടികൾ വരുമ്പോൾ ബിഗ് ബോസ് അങ്ങ് കൊഴുക്കും, രണ്ടെണ്ണവും കൂടി ചേർന്ന് അടിച്ച് പിരിഞ്ഞ് എന്തെങ്കിലുമൊക്കെ അവിടെ നടക്കും എന്നാണ് വിശ്വസിച്ചിരുന്നത്. പക്ഷേ പുള്ളിക്കാരത്തി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ജസ്ല മാടശ്ശേരിയെ കണ്ടപ്പോഴത്തേക്ക് എന്താ പറയുന്ന, പൂച്ചക്കുട്ടി പതുങ്ങുന്നത് കണക്ക് ദയാ അശ്വതി പതുങ്ങി അങ്ങിരുന്നു. കാരണം പേടി കൊണ്ടാണെന്ന് തോന്നുന്നു ദയാ അശ്വതിക്ക് ജസ്ല മാടശ്ശേരിയോട് നേരിട്ട് എതിർക്കാനുള്ളൊരു ഭയം. അങ്ങനെ പിന്നീട് ഒടുവിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ ജസ്ല മാടശ്ശേരിയുടെ നാവ് കൊണ്ട് തന്നെ ജസ്ല പറഞ്ഞു, ഞാൻ കരുതിയത് സോഷ്യൽ മീഡിയയിൽ വെച്ചിട്ട് സംസാരിക്കുന്നതൊക്കെ വെച്ചിട്ട് ഈ പറയുന്ന ദയ ആളൊരു പുലിയാണെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഒരു എലിക്കുഞ്ഞാണ്, ഇത്രയും പാവമാണ് ഇയാളെന്നുള്ള കാര്യം നേരിട്ട് കണ്ടപ്പോഴാണ് മനസ്സിലായത് എന്നൊക്കെ പറഞ്ഞു. പിന്നീട് അവർ നല്ല ഫ്രണ്ട്സ് ആവുകയാണ് ചെയ്തത്, ദയാശ്വതിയും ജസ്ല മാടശ്ശേരിയും. അതോടുകൂടി ഇവരെ രണ്ടുപേരെയും വച്ചിട്ട് എന്തൊക്കെയോ സ്വപ്നം കണ്ട നമ്മുടെ ബിഗ് ബോസ് ടീം അംഗങ്ങൾ ഊമ്പൽ സ്വാഹ അതായിപ്പോയി, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു RJ അഞ്ജലിക്ക് അപ്പോൾ പിന്നീട് ബിഗ് ബോസും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. കുറേ രജിത്ത് സാറിൻ്റെ പിന്നാലെ വെറുതെ വെള്ളം വറ്റിച്ച് അലഞ്ഞു, ഒരു പ്രയോജനവും ഉണ്ടായില്ല. അതിനുശേഷം ബിഗ് ബോസിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങി. പിന്നീട് കുറച്ച് നാളൊക്കെ ആളൊരു പാവത്താനായിരുന്നു. പിന്നീട് പുള്ളിക്കാരത്തിയുടെ നാവ് വീണ്ടും MAക്ക് പഠിക്കാൻ തുടങ്ങി. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇപ്പോൾ കാണുന്നതിനോടെല്ലാം നന്നായിട്ട് റിയാക്ട് ചെയ്യും. അതിനുള്ള റൈറ്റ്സ് അവർക്കുണ്ട്, അത് അവരുടെ അധികാരമാണ്, അതിലൊന്നും നമ്മളൊരു കുറ്റം പറയുന്നതല്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ പുള്ളിക്കാരത്തിക്ക് കഴുത്തിന് ചുറ്റും നാവുണ്ടാവും. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ആള് പൂച്ചയെ പോലെ പതുങ്ങും എന്നാണ് ഉദ്ദേശിച്ചത്. ജസ്ല മാടശ്ശേരിയുടെ ഒപ്പം നിന്ന സമയത്തൊക്കെ അങ്ങനെ ആയിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ RJ അഞ്ജലിക്ക് നല്ല വൃത്തിക്കുള്ളൊരു മറുപടി കൊടുത്തുകൊണ്ട് നമ്മുടെ ദയാ അശ്വതി വന്നിട്ടുണ്ട്. സത്യത്തിൽ ദയാ അശ്വതിയുടെ ഈ മറുപടി എനിക്ക് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു. കാരണം വളരെ നന്നായി ഈ തെമ്മാടിത്തരം കാണിച്ച നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ RJ അഞ്ജലിക്ക് ഇതിനേക്കാൾ നല്ലൊരു മറുപടി മറ്റാരും കൊടുത്ത് ഞാൻ കണ്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ നമ്മുടെ ദയാ അശ്വതിക്ക് ഒരു കുതിരപ്പവൻ കൊടുത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ദയാ അശ്വതി കൊടുക്കുന്ന ആ ഒരു മറുപടി ഒന്ന് കണ്ടിട്ട് വരാം.
ആ, ഞാൻ മെഹന്തി ആർട്ടിസ്റ്റാണ്. എന്നെ വെറൈറ്റി.
അപ്പൊ കാലിനാ? അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ടേരോ?
ആ, ഞാൻ മെഹന്തി ആർട്ടിസ്റ്റാണ്. എന്നെ വെറൈറ്റിക്കാണ് കുണ്ടി പിടിച്ചിരിക്കുന്നത്. കുണ്ടി മെഹന്തി ഡിസൈൻ ഞാൻ ആദ്യമായിട്ട് കേൾക്കുവാണ്. എന്റെ നമ്പർ ഫേസ്ബുക്കിലുണ്ട്, വിളിച്ചോളൂ കേട്ടോ. എപ്പോഴാ വരിക, എന്നൊക്കെയാണ് ആ മെഹന്തി ഇടേണ്ടത് എന്ന് പറഞ്ഞു തരണേ. അപ്പോ വരുമ്പോ നിന്റെ കുണ്ടി തന്നെ കൊണ്ടുവരണേ, നിനക്കല്ലേ മെഹന്തി ഇടണം, കുഞ്ഞിൽ നിന്നും തരണം. പിന്നെ ചേച്ചി പറയുന്ന സ്ഥലത്ത് വരണം. അത് ചിലപ്പോ എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടാവും. ഇത് വെറൈറ്റി മെഹന്തി ആയതുകൊണ്ട് എന്റെ ഫ്രണ്ട്സ് ഒക്കെ കാണാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ ഈ കയ്യിലൊക്കെയാണ് മെഹന്തി ഇട്ടിട്ട് ശീലിച്ചിട്ടുള്ളത്. അപ്പൊ ഞാൻ അതൊക്കെ വീഡിയോ എടുത്തിട്ട് ടിക്ടോക്കിലൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പൊ കുഞ്ഞിൽ നിന്നും തരണം. അപ്പൊ എനിക്ക് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനാണ് വിത്ത് പെർമിഷനെ. പിന്നെന്താണ്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കുണ്ടി മെഹന്തി ഡിസൈൻ ഇട്ടതിന്റെ ഒരു അവാർഡെങ്ങാനും എനിക്ക് കിട്ടുവാണെങ്കിലോ കേട്ടോ. അപ്പോ മറക്കരുത്, മോള് കുളിച്ചിട്ട് വരണം, നാറാൻ വയ്യ മെഹന്തി ഇടുമ്പോഴേ. അപ്പൊ അതുകൊണ്ട് അപ്പൊ വരുമല്ലോ, വെയിറ്റിംഗ് ആണേ കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളത്? അപ്പൊ അത്രേ പറയാനുള്ളൂ ചേച്ചിക്ക്. അപ്പം എന്തൊക്കെയാണ് കല്യാണത്തിന്റെ ഡേറ്റ് കാര്യങ്ങളൊക്കെ പറയണം. പിന്നെ ഈ ഫേസ് വരച്ചാലോ ബാക്കിലേ കാണാൻ പറ്റില്ലല്ലോ മോൾക്ക് മെഹന്തി ഇടുന്നതേ. അപ്പൊ മോളുടെ ഫേസ് തന്നെ ഞാൻ അങ്ങ് വരച്ചു തരാം, എന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. എങ്ങനെ ഐഡിയ? അപ്പൊ മോള് ഞാൻ പറയുന്ന സ്ഥലത്ത് വരണം, എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല. ചിലപ്പോ എന്റെ ഫ്രണ്ട്സൊക്കെ കാണും, ഇത് വെറൈറ്റി മെഹന്തി ഡിസൈൻ ആയതുകൊണ്ട് എല്ലാവരും കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. മോളെ എപ്പോഴാ വരിക മോളെ? വരത്തില്ലടാ ചക്കരെ, ടുട്ടുടു വരണേ. ഓക്കെ. പിന്നെ മോളിനും തന്നെ വരണം, മോളുടെ അല്ലേ കുണ്ടി. ഓക്കെ, കുണ്ടി മെഹന്തി ഡിസൈൻ, ആഹാ വെറൈറ്റി.
അപ്പോ കുണ്ടിക്ക് മെഹന്തി ഇടാൻ പറഞ്ഞിട്ട് രണ്ട് സാധനങ്ങളുടെ വീഡിയോ കണ്ടു. ഞാൻ അതിനെ ഒരു കോമഡി പോലെയാണ് അവതരിപ്പിച്ചത്. എന്നാലും എന്റെ മനസ്സിൽ തട്ടി പറയാണ്, ഒരു ജോലിയെ, ഒരു പ്രൊഫഷനെയാണ് അവർ കളിയാക്കിക്കൊണ്ട് ഇത്രയേറെ മ്ലേച്ഛമായിട്ട് വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നാട്ടുകാർ പൊങ്കാല ഇടുന്നത് കണ്ടപ്പോഴേക്കും വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ് അങ്ങ് മുങ്ങി. ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ കാണിച്ച ശുഷ്കാന്തി ഞങ്ങൾ ചെയ്തത് തെറ്റാണ് എന്ന് പറഞ്ഞ് മാപ്പ് പറയാൻ കാണിക്കുവോ? തെറ്റ് തെറ്റായിട്ട് അംഗീകരിച്ചതുകൊണ്ടാണല്ലോ വീഡിയോ ഡിലീറ്റ് ചെയ്തത്. അപ്പൊ അത് മാപ്പ് പറയാനും കാണിക്കണം, ഞങ്ങൾ ചെയ്തത് തെറ്റാണ്, ഞങ്ങൾ ഇനി ആവർത്തിക്കില്ല. എന്തുകൊണ്ട് അത് ചെയ്തില്ല മഹതികളെ? ഓ എന്താണ് കുണ്ടിക്കന്നെ ഇടണോ? അല്ല, നിന്നെയൊക്കെ കെട്ടുന്ന ചെറുക്കന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാണ്. അവൻ ആലോചിക്കുക, ഇനി അങ്ങനെ കെട്ടിട്ടോ ഇല്ലെങ്കിൽ കെട്ടുന്നവൻ ഓടിക്കാണ് ഇത് കണ്ടു കഴിഞ്ഞിട്ട്. ഇത്രയും വൃത്തികെട്ട സാധനത്തിനെയാണല്ലോ ഞാൻ കെട്ടാൻ പോണത് പറഞ്ഞിട്ട് അവൻ ഓടിക്കാണും.
വല്ലാത്ത അവസ്ഥ. ഒരു ബ്യൂട്ടീഷ്യനായിട്ട് ജോലി ചെയ്ത് അത് അങ്ങനെ ചെയ്യാൻ അതൊരു ജോലിയല്ലേ? ഞാൻ ബ്യൂട്ടീഷ്യനാണ്, ഞാൻ മെഹന്തി ഡിസൈനറാണ്. അതുകൊണ്ടാണ് എനിക്ക് ആ മനസ്സിലാ ഒരു ഇത് തട്ടിയത്. മനസ്സിലായോ? ഒരുപാട് കഷ്ടപ്പാടാണ് അത് ചെയ്യണമെങ്കിൽ. നിങ്ങളെപ്പോലെ ഫോണും കുത്തി പിടിച്ചിട്ട് ഇങ്ങനെ പ്രാങ്ക് എന്ന് പറഞ്ഞിട്ട് ഒരു കോമിക്ക് കാണിക്കുന്നില്ലേ, കളിയാക്കുന്നില്ലേ, പുച്ഛിക്കുന്നില്ലേ? അവർക്കൊന്നും മനസ്സിലാവില്ലടോ. വൃത്തികെട്ട രണ്ട് ജന്മങ്ങള്. മാപ്പ് പറയാൻ കാണിക്കുക ആ സുഷ്കാന്തി. വീഡിയോ ഡിലീറ്റ് ചെയ്ത് തന്നിട്ടൊന്നും കാര്യമില്ല. തെറ്റ് തെറ്റാണെന്ന് അംഗീകരിച്ച് മാപ്പ് പറയും കേട്ടോ. അപ്പൊ കുറച്ചെങ്കിലും ആൾക്കാർക്ക് മതിപ്പൊന്നുമില്ല. നിങ്ങളുടെ മതിപ്പ് എന്താണെന്നുള്ളത് എല്ലാവരും കണ്ടു. കെട്ടാൻ പോണ അവന്റെ കഷ്ടകാലം എന്നേ പറയുള്ളൂ. അപ്പൊ ചേച്ചി ഒന്നും കൂടി പറയാണ്, കറുപ്പാണെങ്കിലും വെളുപ്പാണെങ്കിലും പ്രശ്നമില്ല, എന്റെ ജോലിയാ അത്. പോരെ, ഇങ്ങോട്ട് പോരെ. പിന്നെ ഒരു കാര്യം, ഞാൻ പബ്ലിക്കിന്റെ മുന്നിലേ എന്താണ് മെഹന്തി എടുത്തുള്ളൂ. കാരണം കയ്യിലും കാലിലൊക്കെയാണ് ഞാൻ മെഹന്തി ഇട്ടത്. ഇത് വെറൈറ്റി ആണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഞാനത് എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ടാണ് ഞാൻ ഇനി എടുത്തുള്ളൂ. എന്തായാലും എന്റെ അടുത്ത് വന്നേ പറ്റുള്ളൂ മെഹന്തിയുടെ. കറുപ്പ് വെളുപ്പ് ഒന്നൊന്നുമില്ല, കാശ് കറക്റ്റായിട്ട് തരണം. പിന്നെ നിന്റെ കുണ്ടിയും തരണം, കുനിഞ്ഞ് നിന്നും തരണം കേട്ടോ മെഹന്തി ഇടാനേ. വേണമെങ്കിൽ ഫ്രണ്ടിലും കുറച്ച് ഇട്ട് തരാം. ഒരു ഭംഗിക്കിരിക്കട്ടെ അലങ്കാരമായിട്ട്. കളിക്കല്ലേ മക്കളെ. ഒരാളിന്റെ ജോലിയെ ഇത്രയും മാത്രം മ്ലേച്ഛമായിട്ട് പറയാൻ എങ്ങനെ തോന്നുന്നു? മനസ്സാക്ഷി എന്ന് പറയുന്ന സാധനമില്ല. വീഡിയോ ചെയ്യുന്ന തൊട്ട് മുന്നേ മന്ദ ബുദ്ധികളാണോ നിങ്ങൾ? തീട്ടാണോ തിന്നുന്നത്? ആയിരിക്കും. അതുകൊണ്ടാണല്ലോ അതിന് ഇത്രയും മാത്രം ഇമ്പോർട്ടന്റ് കൊടുത്തിട്ട് അതിൽ മെഹന്തി വെക്കണം. ഒരു കാര്യം ചെയ്യാം, നിന്റെ മുഖത്ത് തന്നെ ഞാൻ വരച്ചു തരാം. എന്നിട്ട് ഞാനത് വീഡിയോ എടുത്തിട്ട് അങ്ങ് പോസ്റ്റാ. വാ മക്കളെ വാ, എന്ത് മടിക്കുന്നു? ഞാൻ കണ്ടില്ലല്ലോ, കോളൊന്നും വിളിക്കുന്ന കണ്ടില്ലല്ലോ. ഞാൻ നല്ല വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ.
അപ്പോൾ എന്തായാലും നമ്മുടെ daya aswathy കൊടുത്ത മറുപടി എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? ശരിക്കും പറയുകയാണെങ്കിൽ ഇതുപോലെ മറുപടി കൊടുക്കാനായിട്ട് ദയാ അശ്വതിയെ പോലുള്ളവരെ കൊണ്ട് സാധിക്കുള്ളൂ. നമ്മളെ കൊണ്ടൊന്നും ഇത്രയധികം കടുപ്പിച്ച് പറയാനൊന്നും പറ്റില്ല. എന്തായാലും മറുപടി അടിപൊളിയായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ദയാ സൂപ്പർ, അടിപൊളി മറുപടി. പക്ഷേ എന്തായാലും ഈ ഒരു RJ എന്താണ് അഞ്ജലി, അതെ അത് തന്നെ RJ Anjali ഇതിലെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് ഇനിയെങ്കിലും മുന്നോട്ട് പോയാൽ വളരെ നന്നായിരിക്കും. ഈ പ്രാങ്ക് വീഡിയോയുടെ പേരിൽ കാണിക്കുന്ന ഈ പേക്കൂത്തുകൾ, ഡാഡിയില്ലാത്തരങ്ങൾ ഇനിയും മുന്നോട്ട് കാട്ടി ആളുകളുടെ വായിരിക്കുന്ന തെറി കേട്ട് മുന്നോട്ട് പോകാനായിട്ട് ഇരിക്കരുത്. ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ചെറുപ്പക്കാരികളായ രണ്ട് പെൺകുട്ടികളല്ലേ, വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അതുകൊണ്ടുള്ള കുറച്ച് കുരുത്തക്കേടുകളൊക്കെ ഉണ്ട്. കാരണം പുള്ളിക്കാരത്തിക്ക് കൂണ്ടി വിട്ടൊരു കളിയില്ല. കാരണം ഒരു ബൈക്കിൽ പോകുന്ന യുവാവിനെ വിളിച്ചിട്ട് ബൈക്കിൽ പോകാനായിട്ട് തുടങ്ങുമ്പോൾ ചേട്ടാ ചൂട് കൂടുതലല്ലേ, ബട്ടൺസ് ഇതുപോലെ ഫ്രൈ ആയി പോവും എന്നൊക്കെയുള്ള രീതിയിലുള്ള സംസാരവും കാര്യങ്ങളൊക്കെ. ഇവളുമാരുടെ വിചാരം ഇവളുമാരൊക്കെ എന്തോ സംഭവമാണെന്നാണ്. മക്കൾ പെമ്മക്കളായാലും ആമക്കളായാലും എന്തെങ്കിലും തോന്നിയാസങ്ങൾ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ വീട്ടുകാരത് കേട്ടിട്ട് അവർ കൊണ്ടുവരുന്ന പൈസയും മേടിച്ച് നക്കിക്കൊണ്ട് മിണ്ടാണ്ടിരിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ വിമർശിക്കാനുള്ള കാര്യങ്ങൾ വിമർശിക്കുക തന്നെ വേണം. മക്കളനുസരിച്ച് പോലും അനുസരിച്ചില്ല പോലും നമ്മൾ അവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയെങ്കിലും ചെയ്യണം. പിന്നീട് ബാക്കിയൊക്കെ അവർ വരുന്നിടം വെച്ച് അനുഭവിച്ചോട്ടെ എന്ന് കരുതണം.
അപ്പോൾ എന്തായാലും daya aswathy സൂപ്പറായിട്ടുണ്ട്. അടിപൊളി മറുപടിയാണ് നിങ്ങൾ കൊടുത്തത്, ഒന്നും പറയാനില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുന്നവർക്ക് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ പറയുന്നതിന് മുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെച്ചേക്കൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിലെന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരേ ഉള്ളൂ എന്ന് എനിക്കറിയാം. പുതിയ ചാനലാണ്, സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ എല്ലാവരും ഒക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.